ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ വരുന്ന 7 പഞ്ചായത്തുകളിൽ നിന്നും ഗ്രാമസഭകളിൽ നിന്നും തിരഞ്ഞെടുത്ത 166-ൽ പരം പേർ പങ്കെടുത്ത മെഡിക്കൽ ക്യാമ്പിന് കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക്സ് കോളേജിൽ തുടക്കമായി. 2024-25 വാർഷിക പദ്ധതിയിൽ 8 ലക്ഷം രൂപ വകയിരുത്തിയ 60 വയസ്സിന് മുകളിലുള്ള വയോജനങ്ങൾക്ക് ശ്രവണ സഹായി യന്ത്രം വിതരണം നടത്തും. 8000 രൂപ മുതലുള്ള വില കൂടിയ യന്ത്രമാണ് വിതരണം നടത്തുന്നത്. മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അജിത രതീഷ് നിർവഹിച്ചു.
വൈസ് പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ ആ ഫണ്ട് കൊണ്ടൊന്നും നമുക്കത് തികയത്തില്ല, എല്ലാ ഗുണഭോക്താക്കൾക്കും കൊടുക്കാൻ സാധിക്കത്തില്ല എന്നാണ് നമുക്കൊരു തോന്നലുണ്ട്. നമ്മളെ ഈ ക്യാമ്പോടുകൂടി നമുക്കറിയാം, തികഞ്ഞിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഈ പ്രോജക്റ്റിൽ പുതിയ 2025-26 വാർഷിക പദ്ധതിയിൽ നമ്മൾ വീണ്ടും ശ്രവണ സഹായിയുടെ പ്രോജക്റ്റ് നമ്മൾ വെക്കുന്നതായിരിക്കും. എനിക്കൊന്നേ നിങ്ങളോട് പറയുവാനുള്ള, ഏതാണ്ട് ഒരാൾക്ക് ശ്രവണ സഹായിക്ക് 8000 രൂപയോളം അതിന്റെ മിഷന് കുറഞ്ഞത്, അതിൽ കൂടുതൽ അതിന്റെ ഓരോരുത്തർക്കും അതിന്റെ ചെക്ക് ചെയ്തിട്ട് വേണ്ട തുക വകയിരുത്തിയാണ് നമ്മളവിടെ കൊടുക്കുവാനായിട്ട് സാധിക്കുന്നത്. ഈ പറഞ്ഞ പോലെ ഒന്നിൽ കൂടുതൽ വേണ്ട ആൾക്കാർക്ക് 20,000 രൂപ അടുത്ത് വരെ വരുന്നവരുണ്ട്. 16-ഉം 20-നും ഇടയ്ക്കൊക്കെ വരും. ഒരു ടാർഗറ്റ് ഇട്ട് അവർ നോക്കിയിട്ട് എന്തുവാണേലും അതുകൊണ്ടാണ് ആ ഫണ്ട് തികഞ്ഞില്ല എങ്കിൽ വീണ്ടും വെക്കുമെന്ന് പറഞ്ഞത്. നമ്മൾക്കറിയാം, ഇത്രയും നാൾ നിങ്ങൾ ഈ 60 വയസ്സിന് വരുന്ന മുന്നിൽ വരെ എല്ലാം കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യാമായിരുന്നു. നമ്മുടെ മക്കൾ നമ്മളെ വിളിക്കുമ്പോൾ അച്ഛാന്നോ അമ്മയെന്നും വിളിക്കുമ്പോൾ കേൾക്കാൻ പറ്റും, കൊച്ചുമക്കൾ വിളിക്കുമ്പോൾ അതൊക്കെ അതിന് കേൾവി കുറവ് വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഇഷ്ടപ്പെട്ട സംഗീതം കേൾക്കാൻ പറ്റാതെ വരുന്നു. നമ്മുടെ മക്കളുടെ അല്ലെ കൊച്ചുമക്കളുടെയൊക്കെ വിളിയൊച്ച ശരിക്കും കറക്റ്റ് കേൾക്കാൻ പറ്റാതെ വരുന്നു. അത്തരത്തിലൊരു സാഹചര്യത്തിൽ മാനസികമായിട്ട് നമുക്ക് വിഷമം വരും. സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് അതിന് ഈ ശ്രവണ സഹായി എന്ന ഉപകരണം എല്ലാവർക്കും വാങ്ങാൻ പറ്റാതെ വരുന്നൊരു സാഹചര്യത്തിലാണ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ കമ്മിറ്റി നമ്മൾ തീരുമാനിക്കുകയും നിങ്ങളെ സഹായിക്കാൻ ഞങ്ങൾ ഭരണസമിതി തീരുമാനിച്ച് നമ്മളിങ്ങനെ ഒരു പ്രോജക്റ്റ് വെക്കും. തീർച്ചയായിട്ടും നിങ്ങളത് നല്ലൊരു വിലയോട് തന്നെ അത് നല്ലൊരു ഗുണമായിട്ട് തന്നെ അത് ഏറ്റെടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഏതാണ്ട് 170-ഓളം ഗുണഭോക്താക്കൾ നമുക്കവിടെ ആപ്ലിക്കേഷൻ തരികയും ഇങ്ങനെ ഇവിടെ വന്നെത്തുകയും ചെയ്യുന്നത്. തീർച്ചയായിട്ടും നമ്മൾ സർക്കാർ തരുന്നതാണെന്ന് ഓർത്തുകൊണ്ട് ഇത് ഒരു നിസ്സഹായാവസ്ഥയിൽ കാണരുത്. ഈ ഉപകരണം കൃത്യമായിട്ടും ഭംഗിയായിട്ടും നമ്മൾ അതിന് ബാറ്ററി ഉൾപ്പെടെയാണ് ആ മിഷൻ തരുമ്പോൾ അതിന് ഏതാണ്ട് 4 ബാറ്ററി ഉൾപ്പെടെയാണ് കിട്ടുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോളി മടുക്കക്കുഴി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പാറത്തോട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ശശികുമാർ, സ്ഥിരം സമിതി ചെയർമാൻമാരായ ടി ജെ മോഹനൻ, ഷക്കീല നസീർ, മെമ്പർമാരായ പി കെ പ്രദീപ്, രത്നമ്മ രവീന്ദ്രൻ, ജോഷി മംഗലം, ഡാനി ജോസ്, അനു ഷിജു, പാറത്തോട് ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ സിന്ധു മോഹനൻ, റോജി മുട്ടത്ത്, സിഡിപിഒമാരായ mini Joseph, Geetha P K, joint CDO T E Siyad, plan clerk Dileep K R തുടങ്ങിയവർ പ്രസംഗിച്ചു.